السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദിയിലെ പഠിതാക്കളെ, ബഹുമാനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തജ്വീദ് ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിന്റെ മുഖദ്ദിമയിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത് കൊണ്ട് ഇന്നും ആ ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് ഖുറാഉകളെ കുറിച്ച് ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഖുറാഉകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാമുകൾ യഥാർത്ഥത്തിൽ 14 ഇമാമുകളുണ്ട്, 14 ആളുകളാണ്. അവരുടെ പേര് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം, ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. ഒന്ന് Abu Ruwaim Nafi bin Abdurrahman bin Abi Nuaim Laythi Madani എന്ന് പറഞ്ഞവരാണ്. Abu Ma'bad Abdullahi bin Kathir al Makki Tabi, Abu Amr Rayyan bin al Ala al Basri, Abu Nuaim Abdullahi bin Amir Shami Dimashqi Tabi, Abu Amara Hamza bin Habib Zayyanitihi al Kufi, Abu Bakr Asim bin Abi Nujud bin Bakhdalat al Kufi Tabi, Abul Hasan Ali bin Hamza al Kasai al Nahwi al Mashhur al Kufi, Abu Jafar Yazid bin al Qaqa al Madani al Tabi, Yaqub bin Ishaq al Hadrami, Khalf bin Hisham bin Talib ibn Muhaisin Muhammad bin Abdurrahman al Makki, Yahya bin al Mubarak al Yazidi, al Hasan al Basri Tabi al Mashhur, al Amash Sulaiman bin Mihran. ഇതെല്ലാം നമുക്ക് മനാഹിലുൽ ഇർഫാൻ എന്ന ഗ്രന്ഥത്തിൽ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ ആദ്യം പറഞ്ഞ ഏഴാളുടെ ഖിറാഅത്ത് മുത്തവാത്തിറാണ്. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ ഭൂലോകത്ത് ഇന്ന് ആർക്കും അതിനെ എതിർക്കപ്പെടാൻ കഴിയാത്ത രീതിയിൽ ലോകത്ത് എല്ലാവർക്കും സുപരിചിതമായി അറിയപ്പെട്ട ഖിറാഅത്തുകളാണ് എന്നറിയാം. അത് ഇജ്മാഉമാണ്. അങ്ങനെയുള്ള ഒരു ഖിറാഅത്ത് വരുമ്പോൾ അത് ഇജ്മാണ്, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യകണ്ഠന, മുസ്ലിം ഇമാമുകളുടെ ഐക്യകണ്ഠനയുള്ള തീരുമാനവുമാണ്. അതിനെ എതിർക്കപ്പെടാനും പറ്റില്ല. ആ ഇജ്മാനെ എതിർക്കപ്പെടുമ്പോൾ അതിലുണ്ടാവുന്ന വിഷമം അവിടെയും വരും. അതിനുശേഷമുള്ള മൂന്നാളുടെ മുത്തവാത്തിറാണോ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് ഈ വിഷയത്തില് പിന്നെ അഗ്രഗണ്യരായ ജ്ഞാനികളായ ആളുകളുടെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അവസാനത്തെ നാലാളുടേത് അത് ഷാദാണ്, അത് അങ്ങനെ ഓതാൻ പാടില്ല എന്നാണ് ഇജ്മാ. എല്ലാവരുടെ പേര് ഞാനിവിടെ പറഞ്ഞല്ലോ, അത് ഷാദാണ്. ആ ഓത്ത് നമുക്ക് എടുക്കാൻ പാടില്ല എന്നതും ഇജ്മാ ആണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ആസിം റഹ്മഹുല്ലാവിന് അബൂബക്കർ, ഹഫ്സ് എന്നീ രണ്ട് പ്രധാന റാവികളുള്ളതിൽ ഹഫ്സിന്റെ റിവായത്ത് പ്രകാരമുള്ള ഖിറാഅത്തിനാണ് നമ്മുടെ കേരളത്തിൽ പ്രചാരത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കേരളക്കാരായ നാം ഓതുന്നത് ഹഫ്സ് എന്നവരുടെ ഖിറാഅത്താണ്. അതേസമയത്ത് മിസ്റിൽ നിന്നും മറ്റും അച്ചടിക്കപ്പെടുന്ന മുസ്ഹഫുകളിൽ ഭൂരിപക്ഷവും അതേ റിവായത്ത് പ്രകാരം തന്നെയാണ് ഉള്ളതും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഹഫ്സ് റളിയല്ലാഹുവിന്റെ സനദ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹഫ്സ് റളിയല്ലാഹുവിന്റെ ഖിറാഅത്താണ് നാം എടുക്കുന്നത്. അവരുടെ സനദ്, ഏതൊന്നിനും ഒരു സനദ് വേണം. അപ്പോൾ നല്ല മുത്തക്കനായ ഒരു ഷെയ്ഖിൽ നിന്ന് ഓതി പഠിച്ചിട്ട് അതിന് സനദുണ്ടാക്കിയിട്ടാണ് നാം ഖിറാഅത്തിലേക്ക് ഖിറാഅത്തിലേക്ക് പ്രവേശിക്കുന്നു പോകുന്നു. നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ട പലവർക്കും അതിന്റെ സനദുണ്ട്. ഞാൻ ഖിറാഅത്തിന് പഠിച്ച ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അബ്ദുറഹ്മാൻ മുസ്ലിയാരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അതായത് ഹഫ്സ് ബിൻ സുലൈമാൻ അൽ മുഗീറത്തുൽ അസദിയിൽ കൂഫിബിന് കൂഫി അൻ ആസിബിൻ അബിൻ നജൂദുൽ കൂഫി താബിയൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹിബിൻ ഹബീബ് സുലമി അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ وعلي بن أبي طالب رضي الله عنه وزيد بن ثابت رضي الله عنه وابن كعب عن النبي صلى الله عليه وسلم. അപ്പോൾ പ്രവാചകനിൽ നിന്ന് ഈ ത്വരീഖ് മുഖേന ഹഫ്സ് എന്നതിലേക്ക് മുട്ടിയത്. ഇനി അതിന്റെ പരമ്പരാഗതമായിട്ട് കേരളത്തിൽ വന്ന പഴയകാല ഉലമാക്കളെ കാര്യങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് കണ്ടെത്തുമ്പോൾ നമുക്കും ഈ സനദ് ഇതേപോലെ അങ്ങോട്ട് മുട്ടുന്നതാണ് എന്നും കൂടി ഇതിൽ മനസ്സിലാക്കാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാല്ലാ ചുരുങ്ങിയ വാക്കിൽ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാല്ലാ നാളെ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ പ്രതിപാദിക്കാം. എല്ലാവരും ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും നമ്മുടെ കുട്ടികളൊക്കെ ഇത് കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് അവരെ കൊണ്ട് കാണാതെ പഠിപ്പിച്ചോളിയും, അവർക്കത് മനസ്സിലിരിക്കട്ടെ. പിന്നെ ഒഴിവുള്ള സഹോദരന്മാർക്കും ഇതൊക്കെ മനസ്സിൽ വെക്കുകയും പഠിക്കുകയും അവിടെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം. എന്നാൽ നാളെ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും ഇൻഷാല്ലാ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.